Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി നേന്ത്രപ്പഴം കൊണ്ട് വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾ ചോദിച്ച ഉടനെ തന്നെ മിനിറ്റുകൾക്കുള്ളിൽ ചെയ്തു കൊടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണിത്. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ടുള്ള കുറഞ്ഞ ചേരുവ കൊണ്ട് ചെയ്തെടുത്തിട്ടുള്ള എണ്ണയും ഓയിലും ഒന്നും ചേർക്കാത്ത സ്വീറ്റിൻ്റെ റെസിപ്പിയാണിത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കണ്ടിരുന്നാലേ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് മനസ്സിലാവുള്ളൂ. ഈ ഒരു റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടി 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നന്നായി പഴുത്ത നേന്ത്രപ്പഴമാണിത്. ഇനി തൊലിയൊക്കെ കറുത്ത് പോയി നന്നായിട്ട് ഒന്നുകൂടി പഴുത്ത നേന്ത്രപ്പഴമാണെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആയിട്ടിരിക്കും. പഴുപ്പ് കുറഞ്ഞ നേന്ത്രപ്പഴമാണ് എടുക്കുന്നതെങ്കിൽ ഒട്ടും ടേസ്റ്റ് കാണത്തില്ല. അതുകൊണ്ട് ഈ ഒരു റെസിപ്പിക്ക് പഴുപ്പ് കുറഞ്ഞ നേന്ത്രപ്പഴം എടുക്കരുത്. ഞാനിപ്പോൾ ഈ ഒരു 2 നേന്ത്രപ്പഴത്തിൻ്റെയും തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ഈ ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് മാറ്റി വെച്ചേക്കാം. അടുത്തതായി മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ചവ്വരി ഇട്ട് കൊടുക്കാം. 2 നേന്ത്രപ്പഴത്തിന് വേണ്ടി അരക്കപ്പ് അളവിലുള്ള ചവ്വരിയാണ് ഞാൻ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ ചവ്വരി നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ 4 ഏലക്ക ഇട്ട് കൊടുത്തിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. മുഴുവൻ ഏലക്ക ആയതുകൊണ്ട് ഇതിൻ്റെ കൂടെ ആകുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അതിനാണ് ഇങ്ങനെ ഇട്ട് കൊടുത്തത്. ഏലക്ക പൊടിയാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ പിന്നീട് ഇട്ട് കൊടുത്താലും മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പരുവം കാണിച്ചു തരാം. ഇപ്പോൾ ഇത് പഞ്ചസാരയുടെയൊക്കെ തരിതരിപ്പോട് കൂടിയാണ് പൊടിഞ്ഞ് കിട്ടിയിട്ടുള്ളത്. ഇതിനേക്കാൾ ഒന്നുകൂടി നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ചിട്ട് ഒന്ന് ചവ്വരി ഒരു 2-3 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഒന്നുകൂടി നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. പക്ഷേ നമ്മുടെ ഈ ഒരു സ്വീറ്റിന് ഇത്രയും പൊടിഞ്ഞ് കിട്ടിയാൽ മതി. അതുകൊണ്ടാണിത് പച്ചയ്ക്ക് പൊടിച്ചെടുത്തത്. ഇനി ഇത് മാറ്റി വെച്ചേക്കാം. ഇനി ചവ്വരി പൊടിച്ചെടുത്തിട്ടുള്ള അതേ മിക്സിയുടെ ജാറിൽ തന്നെ ഞാനിപ്പോൾ കറുത്ത ശർക്കര 150 ഗ്രാം അളവിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ ഈ ശർക്കരയും നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും ഒന്ന് മാറ്റി വെച്ചേക്കാം. ഇനി ശർക്കര പൊടിച്ചെടുത്തിട്ടുള്ള അതേ മിക്സിയുടെ ജാറിൽ തന്നെ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴവും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പഴം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനാവശ്യമായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്ത് അരച്ചെടുക്കരുത്, വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1/4 കപ്പ് അളവിലാണ് ഞാനിപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഞാനിവിടെ ഈ ഒരു പഴവും നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആദ്യമേ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 50 ഗ്രാം നെയ്യാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഘട്ടം ഘട്ടമായിട്ട് ഇത് ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ ഈ ഒരു 50 ഗ്രാം നെയ്യും ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ നെയ്യിൽ കിടന്ന് വേണം എല്ലാം ഇനി വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഞാനിതിലേക്ക് നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള ചവ്വരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം.
ഞാനിപ്പോൾ ഈ ഒരു നേന്ത്രപ്പഴം ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇതിൻ്റെ ഒരു പരുവം. ഈ ഒരു പരുവത്തിലാണ് നേന്ത്രപ്പഴം അരച്ചെടുക്കേണ്ടത്. ഇപ്പോഴും ഞാൻ ഫ്ലെയിം കൂട്ടി വെച്ചിട്ടില്ല, ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഫ്ലെയിം കൂട്ടി വെച്ചാൽ ചവ്വരി പെട്ടെന്ന് കരിഞ്ഞു പോവും. ജാറിലുണ്ടായിരുന്ന മുഴുവൻ പഴത്തിൻ്റെ മിക്സും ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടിച്ചെടുത്ത ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ ഫ്ലെയിം കൂട്ടി വെച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കൈ വിടരുത്, കൈ വിടാതെ തന്നെ നല്ല പോലെ ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയിട്ട് വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. എത്ര നേരം വേവിക്കാൻ സമയമെടുക്കുന്നോ അത്രയും നേരം ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് കൈ വിടാതെ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കുറച്ച് സമയം എടുക്കും ഇത് വേവിച്ചെടുക്കാനായിട്ട്. അത്രയും സമയം ഞാനിത് കാണിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ലെങ്ത്ത് കൂടും. അതുകൊണ്ട് ഞാനിപ്പോൾ നല്ല സ്പീഡ് കൂട്ടിയിട്ടാണ് വീഡിയോസ് കാണിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സ്വീറ്റ് നന്നായിട്ട് കുറുകി കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് എത്ര നേരം വേവിച്ചെടുക്കുന്നോ അത്രയും നേരം കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പർ ഒരു വെറൈറ്റി സ്വീറ്റ് റെസിപ്പിയാണിത്. ഇനി ഇതൊന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു സ്റ്റീൽ പ്ലേറ്റിലേക്ക് കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം ഇത് മുഴുവനായും ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പാച്ച് വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് കറക്റ്റാക്കി കൊടുക്കണം. ഇത് ഇങ്ങനെ ചെയ്യാതെ തന്നെ സ്പൂൺ കൊണ്ട് കോരി കഴിക്കുന്ന പരുവത്തിലാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ ഇത്രയും മതിയാവും. ഇങ്ങനെ തന്നെ കുട്ടികൾക്ക് കൊടുക്കാം. ഇത് ചൂടോടെ കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. ഇപ്പം ഞാനിത് ഫ്രിഡ്ജിൽ ഫ്രീസറിൻ്റെ താഴെ 2 മണിക്കൂർ നേരം വെച്ചിരുന്നിട്ട് എടുത്തതാണ്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുത്തതെല്ലാം ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ചവ്വരിയും നേന്ത്രപ്പഴവും കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു സ്വീറ്റിൻ്റെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊക്കെ പറയുന്ന അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.